അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷതകളെ, വേദിയിലുള്ള ഉലമാക്കളെ, മറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഒരുമിച്ചുകൂടൽ സ്വാലിഹമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരുദ്രിക ചെയ്യട്ടെ. നാമയുടെ ഒരുമിച്ചുകൂടി പോലെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മേവരെയും അള്ളാഹു ഇതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മിറാൻ ബാബ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഉറൂസിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട മഹത്തായ പരിപാടിയിലാണ് ഇന്ന് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി വളരെ നല്ല രീതിയിൽ നടക്കാൻ പൂർത്തീകരിക്കാനുമെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ അനുദ്ദേശങ്ങളും അവതരിക്കുകയും ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട മിറാൻ വലിയ പാപ്പ മാറുകൾക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനവറുകളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ച് തരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള മഹാന്മാരെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് വളരെയധികം അനുഗ്രഹീതമായ ഒന്നാണ്. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണം സൂചിപ്പിച്ച പോലെ മഹാനായ മിറാൻ ബാബ ഔലിയ മഹാനവർകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹുമായുള്ള ബന്ധം അഭേദ്യമായി നിലനിർത്തിയ മഹാനായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കിയ യാഥാർത്ഥ്യമാണ്. അള്ളാഹു എന്ന ആ ലക്ഷ്യത്തിലൂടെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് മാതൃക കാണിച്ച മഹാനായിരുന്നു അദ്ദേഹം. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരെ അള്ളാഹു പല പദവികൾ നൽകി ഉയർത്തുന്നു. അവർക്ക് അള്ളാഹു കറാമത്തുകൾ നൽകുന്നു. അവരെ അങ്ങനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ജീവിതകാലത്ത് അവർ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുമ്പോൾ, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ തന്നെ ജീവിക്കുകയും ദിക്റിലായിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ, അള്ളാഹുവിനോട് അവർ ചോദിക്കുമ്പോൾ അവർക്ക് അള്ളാഹു ഉത്തരം നൽകുന്നു എന്നുള്ളതാണ്. അതാണ് അള്ളാഹു അവർക്ക് നൽകുന്ന കറാമത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ഇഷ്ട അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അവർക്ക് അള്ളാഹു ഉത്തരം നൽകുന്നു എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന് വേണ്ടി അവർ ജീവിക്കുകയാണ്, അള്ളാഹു എന്ന ലക്ഷ്യത്തിന് വേണ്ടി. എപ്പോഴും അള്ളാഹു എന്നുള്ള ചിന്തയോട് കൂടി അള്ളാഹു തന്റെ കൂടെയുണ്ട്, അവനെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ആ ഉത്തമ ബോധ്യത്തോടു കൂടി ജീവിച്ച ജീവിക്കുന്ന മഹാന്മാർ ദിക്റുൽ സ്വലാത്തുകളുമെല്ലാം ഉരുവിട്ടുകൊണ്ട് ജീവിതം സംശുദ്ധമാക്കി ജീവിക്കുന്നവർ അള്ളാഹു പല പദവികൾ നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതിന്റെ ഭാഗമാണ് അള്ളാഹു അവർക്ക് നൽകുന്ന കറാമത്തുകൾ.
ആ കറാമത്തുകളിലൂടെ ഇത്തരം മഹാന്മാരുടെ അടുക്കിലേക്ക് വരുന്ന ആളുകൾ അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവരോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആളുകളുടെ പ്രയാസങ്ങൾ നാം മാറ്റിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ജീവിത വിശുദ്ധി കൈവരിച്ച മഹാന്മാരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗത്ത് ഇത്തരത്തിൽ മഹാന്മാരുടെ ഔലിയാക്കളുടെ സാന്നിധ്യം വളരെ അനുഗ്രഹീതമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ജാതിമതത്തിന് അതീതമായി കൊണ്ട് തന്നെ ഇത്തരം മഹാന്മാരുടെ അടുക്കിലേക്ക് ആളുകൾ കടന്നു വരികയും അവരോട് അവരുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവർ അള്ളാഹു പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി പ്രയാസങ്ങൾ നാം മാറ്റിക്കൊടുക്കുന്നു. അങ്ങനെയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗത്ത് മഹാന്മാരായ ഔലിയാക്കളുടെ സാന്നിധ്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള മഹാന്മാരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവരെ, അള്ളാഹു ആദരിച്ചവരെ, ബഹുമാനിച്ചവരെ നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇത്തരം ഉറൂസ് മുബാറക്കുകളൊക്കെ തന്നെ നാം നടത്തുന്നത്. പുതിയ തലമുറയ്ക്ക് ഇത്തരത്തിൽ മഹാന്മാരെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാനും അവർ കാണിച്ചു തന്ന മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കാനും അവരെ അവരെ ഉദ്ബുദ്ധരാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത്തരം മഹാന്മാരുടെ അടുക്കൽ തേടി വരാനുള്ളതല്ല. നമ്മുടെ പാരത്രികമായ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയും ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇത്തരം മഹാന്മാരുടെ അടുക്കൽ അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പാരത്രികമായ ജീവിത വിജയത്തിന് വേണ്ടിയായിരിക്കാം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ തന്നെ. ആ മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു പല പദവികൾ നൽകി അവർ അവരെ ഉയർത്തുന്നു. അവർക്ക് ദുഃഖമോ വിഷമവും ഇല്ല എന്നാണ് അള്ളാഹു ഖുർആനിൽ തന്നെ അള്ളാഹു നമ്മെ ഉണർത്തുന്നത്. അത്രമാത്രം അള്ളാഹു ആദരിച്ചവരാണ്, ബഹുമാനിച്ചവരാണ്. ഇത്തരം മഹാന്മാരെ നാം ആദരിക്കുന്നതിലൂടെ, ബഹുമാനിക്കുന്നതിലൂടെ, ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കും എന്നുള്ള വിശ്വാസമാണ്. അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന സ്വീകരിക്കും. അതിലൂടെ പാരത്രികമായ ജീവിത വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും ഒക്കെയുള്ള ആ ചിന്തയായിരിക്കണം നാം ഓരോരുത്തരും ഉണ്ടാ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്ന് നാം അള്ളാഹുവിൽ നിന്ന് അകലുന്നു, ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു അവസ്ഥയാണെന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ പരീക്ഷണങ്ങളിലും നമ്മെ അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. പ്രകൃതി ദുരന്തങ്ങളും ഭൂമി കുലുക്കങ്ങളും അതുപോലെ തന്നെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുള്ള പരീക്ഷണമൊക്കെ തന്നെ അതൊക്കെ പരീക്ഷണങ്ങളാണ്. അള്ളാഹുവിനെ നാം അള്ളാഹുവിനെ നാം അകലുമ്പോൾ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അതിജീവിക്കാൻ അള്ളാഹുവിലേക്കുള്ള മടക്കം കൊണ്ട് മാത്രമാണ് സാധിക്കുക. അള്ളാഹു തൻ്റെ കൂടെയുണ്ട്, അവനെല്ലാം കാണുന്നുണ്ട്, എല്ലാം തന്നെ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി, ബോധ്യത്തോടുകൂടി, ബോധത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അതായിരിക്കണം ഇത്തരം ഉറൂസിലൂടെ നാം നേടിയെടുക്കേണ്ട ഏറ്റവും ആത്യന്തിക ലക്ഷ്യമായി കാണേണ്ടതാണ്. അങ്ങനെ ജീവിച്ച മഹാന്മാരെ ആദരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും അള്ളാഹു എന്നുള്ള ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചു എത്തിച്ചു തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു നീക്കി തരുമാറാവട്ടെ. പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പലരും സംഭാവന നൽകിയിട്ടുണ്ട്. ഇനിയും സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവരൊക്കെയുണ്ട്. അള്ളാഹു അവർക്കെല്ലാം അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വലീഹങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീനി ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദർ കസുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സഹോദരങ്ങളും സഹോദരിമാരുണ്ട്. ക്യാൻസർ ബാധിച്ച രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗികൾ, കിഡ്നി സംബന്ധമായ രോഗികൾ, അപസ്മാര രോഗികൾ, മാനസിക രോഗികൾ, ശരീരം കൊഴിഞ്ഞുപോയ രോഗികളുണ്ട്, ജന്മനാസുഖം ബാധിച്ച ആളുകൾ, ആശുപത്രി കഴിയുന്ന I C U കഴിയുന്ന രോഗികളുണ്ട്, അപകടങ്ങളിൽപ്പെട്ടവരുണ്ട്, ചെറുതും വലുതുമായ രോഗങ്ങൾ ആളുകളുണ്ട്. കുട്ടികൾക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്ത് രോഗമാണെങ്കിലും, മാറാ രോഗമാണെങ്കിലും മഹാമാരിയാണെങ്കിലും ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനായ മീറാൻ ഔലിയപ്പാപ്പ മഹാനവറുടെ അക്കജ ബർക്കത്തുണ്ട്. അള്ളാഹു അവർക്ക് പൂർണ്ണമായ ശിഫ നൽകട്ടെ, പൂർണ്ണമായ സലാം നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങളെ തൊട്ട് മാറാ രോഗങ്ങളെ തൊട്ട് മഹാമാരിയെ തൊട്ടുമില്ല അള്ളാഹു നമ്മെ നിന്ന് ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തു രക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ഈ പരിപാടി നല്ല രീതിയിൽ നടക്കാൻ പൂർത്തീകരിക്കാനെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഗ്‌രിബിന് ശേഷം ഇവിടെ വച്ച് മൗലൂദ പാരായണം ഉണ്ടായിരിക്കും. അതിനുശേഷം പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായ സമസ്തയുടെ പാലക്കാട് ജില്ലാ മുശാവറ അംഗം കൂടിയായിട്ടുള്ള ബഹുമാന്യരായ അബ്ബാസ് മലാഹിരി ഉസ്താദിൻ്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും. എല്ലാവരും പരിപാടികൾ ഒന്നു ചേർന്ന് ഭംഗിയാക്കണമെന്ന് സവിനയം അറിയിക്കുന്നു. പുറത്തു നിൽക്കുന്ന സഹോദരങ്ങൾ മുഴുവനും ഉള്ളിൽ ഈ പന്തലിൻ്റെ അകത്തേക്ക് കയറണം. സുഗമമായി ഇവിടെയുള്ള ബറക്കത്തിൻ്റെ ചീനി നിങ്ങൾക്ക് കൈപ്പറ്റാനും നിങ്ങളെ ഏൽപ്പിക്കാനും വേണ്ടിയാണ്. സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.